Nilambur തേക്ക് മ്യൂസിയത്തിലെ ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചു. നിലവിലെ 7 ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്ന ശലഭോദ്യാനം 8.5 ഹെക്ടറായി മാറിക്കഴിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് മ്യൂസിയമായ nilambur തേക്ക് മ്യൂസിയത്തിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാനാണ് ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചത്.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് പ്രതീക്ഷിച്ച് കൂടുതൽ പ്രവൃത്തികൾ നടത്തി nilambur തേക്ക് മ്യൂസിയത്തിലെ ജൈവ വിഭവ ഉദ്യാനം ഏറെ ആകർഷകമായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സന്ദർശനത്തിനെത്തുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. തേക്ക് മ്യൂസിയത്തിലെ ജൈവ വിഭവ ഉദ്യാനത്തിന്റെ പ്രധാന ആകർഷണമാണ് ശലഭോദ്യാനം. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കാലമാണ് ശലഭങ്ങളെ ഇവിടെ കൂടുതലും കാണാനാവുക. എങ്കിലും ഏത് സമയത്തും സഞ്ചാരികൾക്കും ഗവേഷകർക്കും ഏറെ പ്രിയങ്കരമാണ് ശലഭോദ്യാനം. പൂമ്പാറ്റകളുടെ വാസത്തിനും പ്രജനനത്തിനും സൗഹൃദപരമായ സസ്യങ്ങൾ കൂടുതലായി ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചിലയിനം പൂമ്പാറ്റകൾ മുട്ടയിടുന്ന ആനതകര പോലുള്ള സസ്യങ്ങൾ പൂത്തു നിൽക്കുന്നതും ഏറെ ആകർഷകമാണ്. സഞ്ചാരികളുടെ എണ്ണത്തിലും വരുമാനത്തിലും തേക്ക് മ്യൂസിയം വലിയ വളർച്ചയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. സീസണിൽ അരളി, ശലഭം, വരയൻ കടുവ, നീലൻ കടുവ, ചുട്ടി മയൂരി, കൃഷ്ണശലഭം തുടങ്ങി വിവിധയിനം പൂമ്പാറ്റകളെ കൊണ്ട് നിറയും ഈ ശലഭോദ്യാനം. കൂടുതൽ സഞ്ചാരികളെ പ്രതീക്ഷിച്ച് ക്രിസ്മസ് ദിനമായ തിങ്കളാഴ്ചയും മ്യൂസിയം തുറന്നു പ്രവർത്തിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
ബയോ റിസോഴ്സ് നേച്ചർ പാർക്കിലെ നമ്മുടെ ഗാർഡനെ ഒരുപാട് സാധനം, പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡനെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡനിലെ ബട്ടർഫ്ലൈയിലേക്ക് ആവശ്യത്തിനുള്ള ഒരുപാട് വേറെ വേറെ ചെടികൾ, ഡൈവേഴ്സിറ്റിനെ കൂട്ടിയിട്ട് വേറെ വേറെ ചെടികൾ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ആൾമോസ്റ്റ് ഒരു 1.5 ഏക്കറോളം സ്ഥലം ബട്ടർഫ്ലൈ ഗാർഡനെ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ വരുന്ന തിങ്കളാഴ്ച ക്രിസ്മസ് ഹോളിഡേ ആയതുകൊണ്ട് 25-ാം തീയതി നമ്മുടെ ഗാർഡൻ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി തുറക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് വന്ന് സന്ദർശിക്കണം.
45 ഹെക്ടർ സ്ഥലമാണ് nilambur തേക്ക് മ്യൂസിയത്തിന്റെ ഭാഗമായുള്ളത്. ഇതിൽ 35 ഹെക്ടർ സ്ഥലവും ജൈവ വിഭവ ഉദ്യാനത്തിന്റെ ഭാഗമാണ്. 50 രൂപ മുടക്കിയാൽ ഈ മനോഹര കാഴ്ചകൾ കണ്ട് സംതൃപ്തിയോടെ മടങ്ങാം. കഴിഞ്ഞ വർഷം ഏകദേശം 2 കോടി രൂപയോളമാണ് തേക്ക് മ്യൂസിയത്തിലേക്ക് വിനോദസഞ്ചാരികളിൽ നിന്നും പാസ് ഇനത്തിൽ ലഭിച്ചത്. 55ഓളം ജീവനക്കാരും നിലവിലുണ്ട്.